അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരുദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ മുസ്ലിം നിലാവ് എന്ന ഈ ചാനലിലെ എല്ലാ ക്ലാസ്സുകളും എന്നും മുടങ്ങാതെ കാണുന്ന ആളുകൾ ലോകത്തിൻ്റെ നാനാ ഭാഗത്തുമുണ്ട്. അവർക്കും എല്ലാവർക്കും അവരുടെ എല്ലാ മേഖലകളിലും അള്ളാഹു സുബ്ഹാനഹു തആല വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവർക്കും എല്ലാവർക്കും എന്തെല്ലാം നല്ല ഹലാലായ ആവശ്യങ്ങൾ നിറവേറി കിട്ടുവാനുണ്ടോ അതൊക്കെയും അള്ളാഹു സുബ്ഹാനഹു തആല പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ ഭാര്യമക്കൾ കുടുംബത്തിനും എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു തആല മരിക്കുമ്പോൾ ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെയൊക്കെയും ജീവിതത്തിൽ നമുക്ക് ചില സമയത്ത് പെട്ടെന്ന് നിറവേറി കിട്ടേണ്ട ചില കാര്യങ്ങളുണ്ടാകും. എന്നാൽ നമുക്ക് അത് ഒരിക്കലും നടന്നു കിട്ടില്ല എന്ന് ഉറപ്പുള്ള സമയത്ത്, അത് നടന്നു കിട്ടാൻ ഒരു മാർഗവും ഇല്ല എന്ന് നമുക്ക് തോന്നുന്ന സമയത്ത് നമ്മൾ ചൊല്ലിയാൽ നമുക്ക് അത് പെട്ടെന്ന് നിറവേറി കിട്ടുന്ന ഒരു ഇസ്മാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതായത് നമുക്ക് പെട്ടെന്ന് ഒരു പതിനായിരം രൂപയുടെ ആവശ്യം വന്നു. എന്നാൽ ആ പതിനായിരം രൂപ നമുക്ക് കിട്ടാനുള്ള ഒരു മാർഗവും നമുക്കില്ല. ഇങ്ങനെയുള്ള സമയത്തൊക്കെ നമ്മൾ വലിയ രീതിയിൽ കുടുങ്ങിയ സമയത്ത് ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ഇസ്മ നിങ്ങൾ ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല ഏതെങ്കിലും ഒരു മാർഗത്തിലൂടെ ആ പതിനായിരം രൂപ നമുക്ക് എത്തിച്ചു തരും. നിങ്ങൾ ഇത് മനസ്സിലാക്കിയാൽ മതി. നമ്മൾ കുടുങ്ങുന്ന സമയത്ത് ആരും തന്നെ നമ്മെ സഹായിച്ചില്ലെങ്കിലും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ സഹായിക്കും എന്നുള്ളത്. കാരണം ഈ ലോകവും സകലതും അവൻ്റെതാണ്. അവൻ കരുതിയാൽ തരാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെയില്ല. എത്ര വാരിക്കോരി കൊടുത്താലും തീരാത്ത സമ്പത്താണ് അവൻ്റെ അടുത്തുള്ളത്. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നാൽ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുക. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു തആല അത് ഏതെങ്കിലും മാർഗത്തിലൂടെ നമുക്ക് അത് സാധിച്ചു തരും. നമ്മൾ ഈ ഇസ്മ ചൊല്ലി ദുആ ചെയ്തിരിക്കുന്ന സമയത്തായിരിക്കും നമ്മൾ പോലും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഏതെങ്കിലും ഫ്രണ്ട്സുകളോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിലുള്ള നമ്മുടെ കുടുംബക്കാർ ആരെങ്കിലോ വന്നു ചേരുക. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ബുദ്ധിമുട്ട് അവരോട് പറയാൻ നമുക്ക് തോന്നിപ്പിക്കുകയും നമ്മൾ അത് പറയുകയും അവർ നമ്മെ സഹായിക്കുകയും ചെയ്യും.
ഇത് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതാണ്. ഏത് മാർഗത്തിലൂടെയാണെന്ന് നമ്മൾ അറിയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഏതെങ്കിലും ഒരു മാർഗത്തിലൂടെ നമ്മെ സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ എവിടേക്കെങ്കിലും യാത്ര പോകുമ്പോൾ ഏതെങ്കിലും ഉൾക്കാടുകളിലോ അല്ലെങ്കിൽ നെറ്റ്വർക്കൊന്നും കിട്ടാത്ത ഏതെങ്കിലും സ്ഥലങ്ങളിലോ ആളുകളൊന്നുമില്ലാത്ത ഏതെങ്കിലും സ്ഥലങ്ങളിൽ നമ്മൾ പെട്ടുപോയാൽ അവിടെ നിന്ന് നമ്മൾ ഒരിക്കലും രക്ഷപ്പെടില്ല എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് രക്ഷ ലഭിക്കാൻ വേണ്ടി നമ്മൾ ഈ ഇസ്മ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ നമുക്ക് കാണിച്ചു തരും. അതുപോലെ തന്നെ നമ്മൾ വർഷങ്ങളോളം ജയിലിൽ കിടക്കേണ്ട ഏതെങ്കിലും കേസുകളിൽ കുടുങ്ങിപ്പോയാലും നമ്മൾ ആ ശിക്ഷയിൽ നിന്നും നമുക്ക് രക്ഷ കിട്ടാൻ വേണ്ടി ആ സമയത്ത് നമ്മൾ അള്ളാഹുവിനോട് ഈ ഇസ്മ ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്താൽ ഉറപ്പായിട്ടും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ആ കേസിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതാണ്. ഇനി നിങ്ങൾ ധാരാളം കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിൽ ആ കടം പെട്ടെന്ന് വീടിക്കിട്ടുവാൻ വേണ്ടി ഈ ഇസ്മ പതിവാക്കിക്കൊണ്ട് എല്ലാ ദിവസവും ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് ഒരു മാർഗം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ആ കടം വീട്ടാനുള്ള ഒരു മാർഗം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. നമുക്കറിയാം, ഈ സമയത്ത് ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെയും നല്ല ഒരു ജോലി കിട്ടുവാൻ വേണ്ടിയിട്ട് ഈ ഇസ്മ എന്നും ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് നല്ല ഒരു ജോലി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോലി നിങ്ങൾക്ക് തരുന്നതാണ്. മാത്രമല്ല, നമ്മുടെ എന്തെങ്കിലും വസ്തുക്കൾ കളഞ്ഞു പോയാൽ അത് നമുക്ക് തിരികെ കിട്ടുവാൻ വേണ്ടിയിട്ട് ഈ ഇസ്മ ചൊല്ലി ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഇൻഷാ അള്ളാഹ് അത് നമുക്ക് കാണിച്ചു തരുന്നതാണ്. ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിലെ എന്ത് തന്നെ നല്ല ഹലാലായ കാര്യങ്ങളും നമുക്കത് നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ടും അത് നടപ്പിലായി കിട്ടുവാൻ വേണ്ടിയിട്ടും നമ്മൾ ജീവിതത്തിൽ ചൊല്ലേണ്ട ഒരു ഇസ്മാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ഇസ്മി ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഉറപ്പായിട്ടും നമുക്ക് ഉത്തരം കിട്ടുന്ന ഒരു അത്ഭുത ഇസ്മാണ് ഇത്. ഇത് നമുക്ക് ഈ ദിക്ർ നമുക്ക് ഏത് സമയവും ചൊല്ലാം. എന്നാൽ ഏറ്റവും നല്ല സമയം, ഏറ്റവും നല്ല അഫ്ളലായ സമയം സുബ്ഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ദിക്റുകളും ദുആകളും സലാത്തുകളും ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ കിബിലക്ക് മുന്നിട്ടാണ് ഈ ദിക്ർ ചൊല്ലേണ്ടത്. ഇനി നമുക്ക് സുബ്ഹിക്കല്ല, ഏതെങ്കിലും ഒരു സമയത്ത് പെട്ടെന്ന് നിറവേറിക്കിട്ടേണ്ട ഏതെങ്കിലും കാര്യമാണെങ്കിൽ ആ സമയത്ത് നമ്മൾ വേഗം ശുദ്ധിയായി കിബിലക്ക് മുന്നിട്ട് ഈ ദിക്ർ ചൊല്ലുക.
ഈ Dhikr വീടില്ലാത്തവർക്ക് വീട് ഉണ്ടായി കിട്ടുവാനും കുട്ടികളില്ലാത്തവർക്ക് കുട്ടികൾ ഉണ്ടാകുവാനും രോഗങ്ങൾ ഉള്ളവർക്ക് രോഗങ്ങൾ മാറിക്കിട്ടുവാനും കല്യാണം ശരിയാത്ത ആളുകൾക്കൊക്കെ കല്യാണം ശരിയായി കിട്ടുവാനൊക്കെ ഈ Dhikr ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല അതൊക്കെ നിറവേറ്റി തരുന്നതാണ്. നമ്മുടെ എന്ത് നല്ല ഹലാലായ ആവശ്യങ്ങളായിക്കോട്ടെ, അതൊക്കെയും നമുക്ക് പെട്ടെന്ന് നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ട് അത് നമ്മൾ മനസ്സിൽ കരുതുക. എന്താണോ നമുക്ക് നിറവേറി കിട്ടേണ്ടത് അത് നമ്മൾ മനസ്സിൽ കരുതി ഈ Dhikr ചൊല്ലുക. എന്നതിൻ്റെ ശേഷം നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞ് എന്താണോ നമ്മുടെ ആവശ്യം അത് പറഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അപ്പോൾ നമ്മൾ ചൊല്ലേണ്ട ആ Dhikr ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. യാ വഹാബു യാ അള്ളാഹ്, ഔദാര്യം കാണിക്കുന്നവനെ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഈ ഇസ്മ നിങ്ങൾ നൂറ് പ്രാവശ്യം ചൊല്ലുക. ഇനി നമ്മൾ ചൊല്ലേണ്ട രണ്ടാമത്തെ ഇസ്മാണ് യാ റസാഖു യാ അള്ളാഹ്, ആഹാരം നൽകുന്നവനെ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഈ ഇസ്മും നൂറ് പ്രാവശ്യം ചൊല്ലുക. ഇനി നമ്മൾ ചൊല്ലേണ്ട അടുത്ത ഇസ്മ യാ മൊയ്സു യാ അള്ളാഹ്, ഇതിൻ്റെ അർത്ഥം പ്രതാപം നൽകുന്നവനെ എന്നാണ്. ഇതും നൂറ് പ്രാവശ്യം ചൊല്ലുക. ഇനി നമ്മൾ ചൊല്ലേണ്ട അടുത്ത ഇസ്മ യാ സലാമു യാ അള്ളാഹ്, രക്ഷ നൽകുന്നവനെ എന്നാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം വരുന്നത്. ഈ ഇസ്മും നൂറ് പ്രാവശ്യം ചൊല്ലുക. അപ്പോൾ ഈ നാല് ഇസ്മുകളും നൂറ് പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം നമ്മുടെ എന്ത് ആവശ്യമാണോ നമുക്ക് നിറവേറി കിട്ടേണ്ടത് അത് നമ്മൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ചോദിക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഉറപ്പായിട്ടും അതിന് ഉത്തരം നൽകിയിരിക്കും. കാരണം അള്ളാഹുവിൻ്റെ നാമം ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ ദുആ ചെയ്യുന്നത്. പ്രിയപ്പെട്ട മോമിനിയങ്ങളെ, ഇത് നമ്മൾ ചൊല്ലുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കിബിലക്ക് മുന്നിട്ടാവണം. അതുപോലെ തന്നെ നല്ല ശുദ്ധിയുണ്ടാവണം. നല്ല ഭക്തിയോടെ, നല്ല ബഹുമാനത്തോടെ, നല്ല ആദരവോടെ വേണം ഇത് നമ്മൾ ചൊല്ലാൻ. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ പെട്ടെന്നുണ്ടാകുന്ന ആവശ്യങ്ങളും എല്ലാത്ത ആവശ്യങ്ങളുമൊക്കെ നമുക്ക് അത് നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഇസ്മ നമ്മൾ ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് അതിന് ഉത്തരം നമുക്ക് ഉറപ്പായിട്ടും കിട്ടുന്നതാണ്. കാരണം ഇത് ഒരുപാട് ശ്രേഷ്ഠതയുള്ള വലിയ മഹത്വമുള്ള ഇസ്മുകളാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ഇസ്മ നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടുവാൻ വേണ്ടി ജീവിതത്തിൽ പതിവാക്കുക. അള്ളാഹു അതിന് തൗഫീക്ക് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നമുക്ക് നിറവേറ്റി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.